Good morning guys, welcome back to my vlog. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ ഭയങ്കര ശോകമാണ് ഗൈസ്, ഭയങ്കര ഡൗൺ അടിച്ചിരിക്കുകയാണ്. പോസിറ്റീവായിട്ടുള്ള നോട്ട് എനിക്ക് കിട്ടി ഗൈസ്, ഒന്ന് കറങ്ങാൻ പോയാലോ എന്ന്. നമ്മുടെ ഈ അടുത്ത ഏരിയയിൽ തന്നെയാണ്, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ബൈ the by guys, ഞാൻ പുതിയൊരു സ്പെക്ക് വാങ്ങിച്ചു കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ.
എടാ, ഈ വന്യജീവികളെല്ലാം ഇതിനുള്ളിലുണ്ടോടാ? പോയി ടിക്കറ്റ് എടുക്കടാ, ടിക്കറ്റ് കൗണ്ടർ ദാ അവിടെ. ആ
ഇൻഫർമേഷൻ പറഞ്ഞുതരാം. ഇവിടെ ക്യാഷും കൊണ്ടൊന്നും ഞാൻ നടക്കൂല, ഗൂഗിൾ പേ മാത്രമേ എടുക്കത്തുള്ളൂ. ഞങ്ങൾ വന്നപ്പോൾ ഇപ്പോഴത്തെ കാര്യം എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. ഇനി നിങ്ങൾ വരുമ്പം ഞങ്ങൾക്ക് ഗൂഗിൾ പേ മാത്രമേ അവർക്കായുള്ളൂ. രണ്ടുപേർക്ക് 75 രൂപ ഗൈസ്. അതെന്തൊരു കണക്കാ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ 70 ആ ഐഡൻറ്റി കാർഡ് മസ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു സാരി കൊണ്ടുവന്നില്ല, പക്ഷേ കയറ്റി വിട്ടു, കുഴപ്പമില്ലായിരുന്നു ഗൈസ്. ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. കൊണ്ടുവരുന്നവർ ഫോണിനകത്ത് പൈസ ഇടണം, അല്ലാതെ കൊണ്ട് വന്നു തിരിച്ച് കൊണ്ടുവരും. പിന്നെ വണ്ടിയും കൊണ്ട് കയറിയപ്പോൾ തന്നെ നോ വറീസ് ഗൈസ്.
വെച്ചിട്ട് 60.
ആ ഉണ്ട് ഉണ്ട് ദേ ഗൈസ്, എവിടെ ഇത് ഉണ്ട്? 30 എമൗണ്ട് 60. ആ പ്രൈസ് 30 എന്നാ ഇവിടെ എഴുതിയേക്കുന്നത്. രണ്ടുപേരും 60, മൊത്തം 75 രൂപ ഇതിനകത്തോട്ട് കയറിയപ്പോൾ. വണ്ടി ഉണ്ടെങ്കിൽ, വണ്ടി ഇല്ലാതെ കൊണ്ട് നടന്നു വന്നെങ്കിൽ 60 രൂപ നിൽക്കും. പക്ഷേ ഊപ്പാടാം. ഓഫ് റോഡൊന്നുമല്ല ഗൈസ്, ടവർ റോഡ്. എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഓഫ് റോഡൊന്നും അല്ല ഇത്, ഇതൊന്നും അല്ല ഓഫ് റോഡ് ഗൈസ്. കുഴപ്പമില്ലാത്ത റോഡ്, ആർക്കും ഓടിക്കാം.
മുകളിലോട്ട് കയറാം. പിന്നെ കേറണ്ടേ, മല കയറടാ കൂട്ട്.
ഗൈസ് ഞങ്ങളങ്ങനെ ഇതിൻ്റെ പൊക്കത്തെത്താറായെന്ന് തോന്നുന്നു. ബട്ട് കയറുന്നവർ രണ്ട് ഫ്രണ്ട്സിനെ കണ്ട് ലേസും മേടിച്ചിരുന്നു. ഹാപ്പി. ഗൈസ് ഞാൻ വീണ്ടും കണ്ടു. ഇതെന്തോത്തിന്റെ ഇത് വേസ്റ്റിന് വേണ്ടി വെച്ചേക്കണതാ? ഓ ഗൈസ്, പറഞ്ഞു തരുന്നില്ല, ഉടനെ വേസ്റ്റ് ഉണ്ട് ഇവിടെ. ഇത് ഭയങ്കര ശോകമാണ് ഗൈസ്. അവിടുത്തെ കണക്ക് ഇവിടെ നമുക്ക് ക്ലീൻ ആക്കിയൊന്നും പറ്റത്തില്ല. എനിക്ക് വയ്യ എനിക്ക്. പക്ഷെ നല്ല തണുപ്പ്, നല്ല രസമുണ്ട്.
कमिंग बोल रहे, मैं बोल रहा ओके कमिंग, फुल राउंडिंग
ഏരിയ ഗൈസ് അന്യഗ്രഹ വന്യജീവനെ കണ്ടു. ആ ഉടുമ്പാടാ അത് ഗൈസ്, നിങ്ങൾ കണ്ട.
എങ്ങോട്ട് പോണ നീ? ആ
പെട്ടെന്നോ പെട്ടെന്നോ. ഗൈസ് തോണ്ടേ ഓ പോണ സാധനം.
പക്ഷേ ഗൈസ്, ഇവിടെ ഉച്ചയ്ക്ക് വന്നാലും കുഴപ്പമില്ല, തണലുള്ള കുറെ സ്ഥലങ്ങളുണ്ട്, നമുക്ക് അവിടെ ഇരിക്കാം.
ആ
ഉണ്ട്, വെയിലടിക്കുന്നു ബുദ്ധിമുട്ടും ക്ഷീണിക്കുന്നൊന്നും പേടിക്കണ്ട.
also going for video
ഇതിന്റെ പൊക്കത്ത് മാത്രമേ ഉള്ളൂ വെയില്, അല്ലാത്തടത്ത് മൊത്തം തണല.
video.
ആ ഗൈസ്, ഇതിന്റെ പൊക്കത്ത് എന്തോ വീടൊക്കെ. എടാ ഇങ്ങ് വന്ന ഇത് what is this? One view point. Guys, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂവിൽ ഞങ്ങളെത്തി.
ബോളോടാ
ഓ my God,
നീ എന്നെ കൊണ്ട് വയ്യടാ,
അതിന്റെ പൊക്കത്ത് കയറാൻ പറ്റൂലേ?
നീ കയറിട്ടോ.
നിന്റെ എക്കോ അലച്ചേ
ഹലോ, ഇല്ല നിന്റെ ഉണ്ട്,
ഉണ്ട്. അതെനിക്ക് തോന്നുന്നില്ല, നിനക്ക് തോന്നുന്നുണ്ട്. നിന്റെ എനിക്ക് തോന്നുന്നുണ്ട്, എന്റെ നിനക്ക് തോന്നുന്നുണ്ട്.
പക്ഷെ എനിക്ക് നിന്റെ എല്ലാം തോന്നുന്നുണ്ട്.
Come on guys.
കുളം കുളം
അതാ ഞാനും പറഞ്ഞ വെള്ളം കണ്ടെന്ന്. ഗൈസ്, ഞങ്ങളിവിടെ വെള്ളം കണ്ടെത്തി. എടാ അത് അതിന്റെ പൊക്കത്ത് കയറാൻ ഒക്കൂല.
കേറാൻ പറ്റൂലടാ.
ഛേ, ഇവിടെ വന്നിട്ട് അത് മോശമായി പോയല്ലോ. ഗൈസ്, അതിന്റെ പൊക്കത്ത് കയറാൻ പറ്റൂലെന്ന്. ഞാൻ അതിന്റെ പൊക്കത്ത് കയറാൻ പറ്റില്ല. അവിടുന്ന് വന്നപ്പോഴത്തേക്ക് അതിന്റെ പൊക്കത്ത് കയറാൻ പറ്റുന്ന എക്സ്പെക്ട് ചെയ്ത് വന്നതാ. എന്റെ എക്സ്പെക്ടേഷൻ പോയി.
तो हमारे घर में
പക്ഷെ നല്ല കാറ്റ്,
रूम में वो राउंडिंग साइड में
സൂപ്പർ കാറ്റ്.
वो नेक्स्ट
ഈ കാറ്റത്ത് എന്റെ സ്പെക്കും വെച്ചിട്ട് ഒരു പാട്ടാ.
എടാ നീ ബാഹുബലിയുടെ കണക്ക് കേറ്. അതുകൊണ്ട് അവിടെ മരങ്ങളൊക്കെ ഉണ്ട്.
ഗൈസ്, എനിക്ക് അതിന്റെ മണ്ട കയറണമെന്ന് ആഗ്രഹമുണ്ട്. ബട്ട് അത്
നിന്നെ കേട്ടൂല.
എടാ അത്
എടാ നീ ആ പുൽത്തണ്ട് കണ്ടോ?
ആ
നീ കയറി.
ആ പുല്ല് കുഞ്ഞി വരും. ഗൈസ്, ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് കേട്ടോ അതിന്റെ പൊക്കത്ത് കയറാൻ. ഡിസപ്പോയിന്റഡ്. ഇതൊക്കെ രസമല്ലേടാ ഉമ്മച്ചേ.
പോയി.
എടാ ഇങ്ങ് ഇവിടെ കിടക്ക്. ഗൈസ്, എന്റെ ഹെഡ്സെറ്റ് ഇവിടെ പോയി ഗൈസ്. പിടി എടുക്കട്ടെ, പിടി എടുക്കട്ടെ. ഇവിടുന്ന് കയ്യെത്തി എടുക്കാൻ നോക്കൂ.
ഗൈസ്, അങ്ങനെ അവന്റെ യൂട്യൂബ് പോയി.
എടാ ഇത് പിടിച്ചാ ഇനിയിപ്പോ അടുത്തതായിരിക്കും പോകാൻ പോകുന്നത്.
യാ കിട്ടിയാ?
പിടി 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 ഗോഡ്. ഇനി ഇത്
എടാ ആകാശത്തൂടെ യേശു പോണ് നടന്ന്. ആകാശം. എടാ ഇത് ആടല്ലേ?
ശരിടാ.
Oh my God guys, ഇത് ഇനി ചെവി വെച്ചോണ്ടിരുന്ന ഞാൻ ഉറപ്പായിട്ട് ഇത് വല്ല കാട്ടിലെ കുഴിയിലെ പോകും. മാന്യമായിട്ട് മാറ്റിയേക്കുക, അതാണ് സേഫ്. ഗൈസ്, അവൻ വേറെ ഏതൊരു സ്പോട്ട് കണ്ടുപിടിച്ചു. What?
How this?
ആ അവിടെ ഇതിലൂടെ കയറിപ്പാൻ പറ്റുമോ?
Yeah.
ബാ ഗൈസ്, പുതിയ സ്ഥലം കണ്ടെത്തി.
I can do it.
നീ വീട് അതോ ഞാൻ പേടിച്ചു.
നീ എന്റെ ഇംഗ്ലീഷ് ഒന്നും മാറിയിടല്ലേ.
ഞാൻ ഇത് അതേപോലെ ഇടും.
നാറി കൊല്ലിങ്ങ.
ഇത് സ്ഥലം കൊള്ളാട്ടാ, പക്ഷെ എന്റെ ഒന്നും പൊക്കത്ത് വാങ്ങൂല. കൊക്ക. നീ അവിടെ പോയിന്ന് സുഭാഷ് അല്ല സുഭാഷ് ഏട്ടാന്ന് വിളി. ഷേ, സുഭാഷ് ഏട്ടാന്നല്ലോ, അതെങ്ങനെയായിരുന്നു അത്?
സുഭാഷേട്ടാ
ഗൈസ്, ഇവിടൊക്കെ ചാല പറ പേര് എഴുതി വെച്ചേക്കുന്നു പിള്ളേരൊക്കെ, എന്തിനാന്നോ എന്തോ.
കപ്പിൾസ് നിനക്കാരും ഇല്ലാത്തതിന് എന്ത് ചെയ്യാൻ പറ്റും?
എത്ര മണി?
3:20.
ഗൈസ്, 4 മണിക്ക് സ്ഥലം അടയ്ക്കും.
ചായ എന്റെ വക ചായ
ആ എടാ, ഞാൻ പക്ഷെ ചായ കുടിക്കൂല,
വേണമെങ്കിൽ കുടിച്ചാൽ മതി.
എനിക്ക് ബൂസ്റ്റ് മേടിച്ചു തരുമോ?
പിന്നെ ചവിട്ടി കുഴക്കുന്നുണ്ട്.
എടാ എന്തുടാ ബൂസ്റ്റിന് 10 രൂപ കൂടെ കൂടത്തോളൂ.
നീ ചായ കുടിക്കാൻ.
Please
No please.
Please. തിരിച്ച് നമുക്ക് പിന്നെ നടത്തിക്കാം.
ഇടി കൊള്ളുന്നു. വീട്ടിൽ കിടന്ന എന്നെ പിടിച്ചോണ്ട് വന്നിട്ട്.
കയറാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല.
എടാ ഇവിടെ എന്താടാ എക്കോ ഇല്ലാത്ത?
ആ ഇവിടെ ഓപ്പൺ ആയിട്ട് കിടക്കണ്ടായിരിക്കടാ മേ ബി.
ഓ
ഗൈസ്, ഞങ്ങൾ നേരത്തെ കയറി നേരം താഴെ ഒരു പുള്ളിനെ കണ്ടെന്നറിയില്ല. ആ പുള്ളി പറഞ്ഞു ഇവിടെ 300 വഴിയുണ്ടെന്ന് ഇല്ലേ?
എന്നിട്ട്
എന്നിട്ട് എന്താ പ്രത്യേകിച്ച് ഒന്നുമില്ല, 300 ഉണ്ടെന്ന് പറഞ്ഞ്.
ആ
ഇവിടെ മേ ബി കാണാണ്ട് കണ്ടോ, ഇവിടെ കുറച്ച് വഴി അവിടെ നിരന്ന പ്രദേശമല്ലേ, മനസ്സിലായില്ലേ?
നിന്നെ പോലുള്ള ടീംസ് വന്നതിന് ശേഷം പടിയെല്ലാം തകർന്നു പോയത്.
ഗൈസ്, ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈം വരുന്നേ, ഇനി വയ്യ ഭ്രാന്താണ്. ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ വിളിച്ചോണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല. ഇവിടെ ആളെ ഇവിടെ
ആ ഡയലോഗ് ഫുള്ള് കാണാപ്പടം അറിയോടാ നിനക്ക്?
ഏ ഡയലോഗാ?
മനിതർ അടந்து കൊള്ളും ഇത് മനിതർ കാതലല്ലേ, അതേയും താണ്ടി പുനിതമാണ്.
ആ ആ ഇതൊക്കെ ഞാൻ ഇടുവേ ഗൈസ്, ഇതൊക്കെ ഞാൻ ഇതേപോലെ ഇടും.
ഇടിയും കൊള്ളും നിനക്ക്. അവിടെ പക്ഷെ കമലഹാസന്റെ ഡയലോഗ് ഇട്ടാൽ എന്താ?
ഇവിടെ ആണ്ട് ഇതിലെ കൂടെ ചെറുക്കന്മാരുണ്ടെന്നോ?
ഇതായിരിക്കും രാമായണത്തില് പോയ വഴി അല്ലേ?
അതെ, ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞ ഭാഗ്യം ഗൈസ്. ടിപ്പു സുൽത്താൻ
കാട്ടിലല്ലേ രാമനുണ്ടായിരുന്നത്?
എന്നിട്ട് ടിപ്പു സുൽത്താനാ
ടിപ്പു സുൽത്താൻ കാട്ടിലുണ്ടായിരുന്നു.
പിന്നില്ലായിരുന്നു.
ആയിരിക്കട്ടെ.
ഗൈസ്, ഇനി നമുക്ക് തിരിച്ചറിയുമ്പോ 4 മണിയാവുന്നു. നീ അവിടെ നിന്ന് വീഴണം. അല്ല സ്റ്റാർട്ട്.
നിനക്ക് ഇത്രയും മരങ്ങൾ ഞാൻ കാണിച്ചു തന്നില്ലേ? അവിടെ നീ ആകെ കാണുന്ന എന്തോ കുറെ തെങ്ങും കുറെ പ്രാവും കുറെ പ്ലാവ്.
പ്രാവാ ഏതൊക്കെ വാളന്തന്മാരുണ്ട് ഇതുവഴിയൊക്കെ പോയിട്ടുണ്ട്.
കണ്ട വെറൈറ്റി വെറൈറ്റി മരം.
ആരെങ്കിലും വരുമെന്ന് ഞങ്ങൾ. ഇത് വേറെ ഇത് അവിടെയൊക്കെ ഉണ്ട്.
എടാ ഇതാടാ വിസിലുണ്ടാക്കണത്. ഇത് ഇത് ആ അല്ല, നീ അതൊന്ന് എടുത്തു നോക്ക്, അതിനൊരു മധുരം കാണും.
പിടി എടി, ഇത് തന്നെ അവിടെ നിന്നെ. ഞാൻ ഇതൊക്കെ തിന്ന് ചാവണം.
സീരിയസ് ആയിട്ടടാ, ഒരു മധുരം, ഒരു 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 പ്രത്യേക ടേസ്റ്റ് കാണും.
എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവ മാത്രം എനിക്ക് ഉത്തരവാദി.
ഇല ഒന്ന് കടിച്ചാ. ഓക്കെ ഓക്കെ, നീ ഇല ഒന്ന് കടിച്ചു നോക്ക്, മധുരം ഉണ്ടോ? അപ്പൊ അതല്ല ഇല. എന്നാലും നീ വിസിലുണ്ടാക്കി നോക്ക്.
ആ I think ഇതാന്ന് തോന്നുന്നു കേട്ടോ. കാറ്റ് പോലും വരുന്നില്ല.
അപ്പൊ ആ സൈഡായിരുന്നോടാ മടക്കേണ്ടത്.
കമ്പില്ലല്ലേ ഈ തോട്ടത്തിൽ. ഞാൻ ഈ തോട്ടം ഈ ഫോറസ്റ്റ് ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. എന്തോ അവിടെ നിന്ന് പഠിക്കുന്നു സത്യം കഴിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ പണ്ടൊരു video ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
വന്നിട്ടുണ്ട്. ആ
മൂട്ടിപ്പഴം പിച്ചാൻ പോകുന്നൊരു video. അപ്പോൾ video ഇട്ടിട്ടുണ്ടോ? ഇല്ലെന്ന് കഴിച്ച് ഈ കാട്ടിനകത്തുണ്ട് മൂട്ടിപ്പഴം എന്ന് പറയുന്ന സാമാനം. ഈ മരങ്ങളുടെ മൂട്ടി പിടിക്കുന്നൊരു സാധനമാണ്. ഒരു കുഞ്ഞു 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 ചുമന്ന. കഴിച്ച് എൻ്റെ ലാപ്പി കിടപ്പുണ്ടോ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ video തരാം.
ഓക്കെ.
അന്നേരം നിനക്കും വിശ്വാസമാവും. ഗൈസ് അത് പിച്ചാൽ ഞങ്ങൾ ഇവിടെ വന്നത്. പക്ഷേ ഞങ്ങൾ വേറെ ഏതോ വഴി കൂടെ ഒക്കെ വന്നായിട്ട്.
ചാമ്പക്കാണോടാ?
ചാമ്പയ്ക്കൊന്നുമല്ല, മൂട്ടിപ്പഴം വെച്ചാൽ മൂട്ടിപ്പഴം, അത് വേറെ. ചാമ്പയ്ക്കൊരു കേസ് അതിശയിക്കുന്നു. പോവാം,
അരസന്റെ മൂട്ടി പഴം കൊണ്ടിട്ടിട്ട് ഡയലോഗ് അടിക്കുന്നു.
ഇനി ഇവിടെ നിൽക്കണ്ട, പോവാം. പോകണ്ടോ ആ മല? ആ മലയിൽ നമ്മൾ പോയത്. പക്ഷെ അതിൻ്റെ മണ്ട കയറാൻ പറ്റുമെന്നായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ നടന്നില്ല. അതിൻ്റെ മണ്ട കയറാൻ പറ്റില്ല. അതിൻ്റെ മണ്ടയിലൂടെ കയറാനുള്ള എന്തെങ്കിലും ഒരു വഴി ദൈവമല്ല, ഇതിൻ്റെ ഒരു ആൾക്കാരുണ്ടല്ലോ, tourism ഡിപ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ചായിരുന്നു.
ദൈവം കണ്ടുപിടിച്ചു തരും. ഓ അല്ല, സൈക്കിൾ അതർപ്പത്തിയുണ്ട്.
വണ്ടിന്ന് ഞാൻ പോണം, ഇനി ഒന്നും ശരിയാവത്തില്ല.